നമ്മുടെ ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട്. ഇത് കായും പയറും കൂടെയുള്ള തോരൻ എല്ലാം നമ്മൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഹാപ്പി ഓണം. എല്ലാവർക്കും ഓണത്തിൻ്റെ തിരക്കാണെന്നറിയാം. അപ്പോൾ എനിക്ക് ഇന്നലെ ഒരു നല്ലൊരു ഏത്തക്കായ ഒന്നല്ല, എൻ്റെ ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നതാണ്. അപ്പം നല്ല നാടൻ കായ കിട്ടി. അത് വെച്ചിട്ട് നമുക്കൊരു തോരനാക്കാം. പയറ് ഇരിപ്പുണ്ട്, മുളപ്പിക്കാനായിട്ട് വെച്ചതായിരുന്നു പയറ്. ചുവന്ന പയറും കൊണ്ട് ആണ് നമ്മൾ സാധാരണ വെക്കും. ഇതിപ്പോൾ ഈ പയറിരുന്നുകൊണ്ട് ഇതും കൊണ്ട് ഇപ്പോൾ പയറും കായും കൂടെ തോരൻ വെക്കാമെന്ന് ഓർത്തിട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് അരപ്പിന് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ തേങ്ങ എടുത്തിട്ടുണ്ട്, ശകലം ജീരകം എടുത്തിട്ടുണ്ട്, ഒരല്ലി വെളുത്തുള്ളി, പിന്നെ രണ്ട് മൂന്ന് ചുവന്നുള്ളി, ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിത് പച്ചമുളകും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തിട്ട് നമുക്ക് തോരനാക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ ചീനിച്ചട്ടി പാൻ അടുപ്പ് വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ ശകലം ജീരകം കടുക് പൊട്ടിക്കാണ്ട് ജീരകം കടുക് എന്തെങ്കിലും ഇടുക. അതിട്ട് കൊടുത്തിട്ട് നമ്മൾ ഇനി നമുക്ക് ഇനി അതേ കായ അരിഞ്ഞ് വെച്ചത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കായ അങ്ങോട്ടിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ആ അതൊന്ന് വഴന്ന് കഴിഞ്ഞപ്പോഴത്തേത് ഞാൻ പയറും കൂടി ഇടുവാന്നേ. അത് കണ്ടില്ലേ, നമുക്ക് ഈ പയറും കൂടെ അങ്ങോട്ട് ഞാൻ മുളപ്പിച്ച് കഴിക്കാനായിട്ട് വെച്ച പയറാണ്. അപ്പോൾ രാവിലെയൊക്കെ അങ്ങനെ ചെറുതായിട്ട് അങ്ങനെയൊക്കെ കഴിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെച്ചതാണ്. പയറും എല്ലാം കഴിക്കണ്ടേ നമ്മൾ. പിച്ചുപാവേ അമ്മയൊന്നും കഴിക്കില്ല. അപ്പോൾ എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് അല്ലേ, നമ്മുടെ ആ ഉപ്പും കൂടെ നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് അരപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് ബാക്കി ഉപ്പിടാവേ. അപ്പോൾ ഇത് ഇന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരപ്പിടാം. അപ്പോൾ നമുക്കിനി അതിൻ്റെ മേളിലോട്ട് ഇത് ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടാവേ. ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് അയ്യോ അതതിനകത്തോട്ട് വീണു. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് ചൊവ്വയൊന്ന് അടച്ച് വെച്ച്, വെള്ളം വേണ്ടി വരത്തില്ലെന്ന് തോന്നുന്നു അതിന്. പയറൊക്കെ വെന്ത് പെട്ടെന്ന് വേകുന്നതല്ലേ, കായും പെട്ടെന്ന് വേകുന്നതാണ്. അപ്പം നമുക്ക് എന്നിട്ട് അതങ്ങ് ഒന്ന് അടച്ച് വെച്ച് വെന്ത് കഴിഞ്ഞിട്ട് അപ്പം നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് വെന്തോ ഇല്ലയോ എന്ന് ഇച്ചിരി നേരം കൂടി ഇരുന്നൊന്ന് പറ്റിട്ട് നമുക്കതൊന്ന് ഇളക്കി ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഒഴിക്കണം. ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് നമുക്കൊന്നുകൂടെ അതൊന്ന് പറ്റിച്ചെടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ തോരൻ പയറും കായും തോരൻ നൊസ്റ്റാൾജിയ. അപ്പം നമ്മുടെ കായും പയറും കൂടെ തോരൻ വെച്ചത് ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം കായ കിട്ടിയപ്പം പയറും കൂടെ ഇട്ട് തോരൻ വെച്ചാണ്. ദിച്ചു ആ പയറൊക്കെ എടുത്ത് തിന്നുന്നുണ്ട്. അടിപൊളിയാണ്. പയറെല്ലാം പെറുക്കി പെറുക്കി തിന്നുന്നുണ്ട്.
ആ പയറ് ഹെൽത്തി ഫുഡ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമ്മളെല്ലാവരും നാട്ടിൽ ഇത് ഉണ്ടാക്കുന്നതാണ് കായും പയറും കൂടെ. എനിക്കിപ്പം കായ കിട്ടിയപ്പോൾ ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഓണത്തിന് തിരക്കിലല്ലേ? അമ്മമാരെല്ലാം വീട്ടിൽ ഓണത്തിന് ഭയങ്കര തിരക്കല്ലേ? അപ്പം നമുക്ക് ഓണത്തിന് കാണാൻ സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പം എല്ലാവരും ചാനലൊക്കെ കണ്ടിട്ട് സപ്പോർട്ടൊക്കെ പറയണം കേട്ടോ, ചെയ്യണേ. അപ്പോൾ ഓക്കെ, ഓണം എല്ലാവരും ആഘോഷിക്കൂ, അതിൻ്റെ ഇടയിൽ നമ്മളെ ഓർക്കൂ. Okay, bye, see you. See you പറഞ്ഞേ.
Bye, see you.